അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സിൻ്റെ lisanulquran എന്ന വിഷയത്തിൽ കഴിഞ്ഞ pothupareekshaക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. മയ്യിസി സുഹിഹ ബി അലാമത്തി. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തത് ലാസിം, 2 ബദൽ, 3 ഹാല്, 4 അൽ അലമു, അഞ്ചാമത്തത് അൽ മുലാഫു. അപ്പം ഇതിൽ ഓരോന്നിനും മൂന്നോളം ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ശരിയായതിന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് അൽ ലാസിമു. അവിടെ ഓപ്ഷൻസ് ആയിട്ട് നൽകിയിട്ടുള്ളത് ലാ തംഷി, ലാ തദ്ലിം, ലാ തദ്രിബ്. അപ്പോൾ ലാ തംഷി എന്നുള്ളതാണ് ശരി, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തത് ബദൽ, മുദരിസാനി കിലാഹുമ റഗീഫുൻ സുലുസുഹു അദിയാനുൻ കസീറത്തുൻ. അപ്പോൾ റഗീഫുൻ സുലുസുഹു എന്നുള്ളതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് ഹാലാണ്. ലാ തഅകുൽ മുത്തക്കിഅൻ നസർതു മദ്ലൂമൻ ഹാജറ റസൂലു. അപ്പോൾ ലാ തഅകുൽ മുത്തക്കിഅൻ എന്നുള്ളതാണ് ശരിയായിട്ട് വരുന്നത്, അത് ശരി അടയാളപ്പെടുത്തുക. നാലാമത്തത് അലം, ഇയ്യാക നഅബുദു കതബ ഖാലിദുൻ ഹുന്ന ത്വാലിബാത്തുൻ. അപ്പോൾ അവിടെ കതബ ഖാലിദുൻ എന്നുള്ളതാണ് അലമായിട്ട് വരുന്നത്. അപ്പോൾ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി അൽ മുലാഫു, ഹാദിഹി തമാസിലു ഹിയൽ മർഅത്തു ബൈത്തുല്ലാഹ്. അപ്പോൾ അവിടെ ബൈത്തുല്ലാഹി എന്നുള്ളതാണ് ശരി, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തത് ഉക്തുബുൽ ഖത്അ സ്വഹീഹൻ. അപ്പോൾ തെറ്റ് എന്താക്കണം, ശരിയാക്കിയിട്ട് എഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തത് ലൻ തറളയ. അപ്പോൾ ഏതാണ് ശരിയായിട്ട് വരുമ്പോൾ ലൻ തർള എന്ന് വരും. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? തീർച്ചയായും അവൻ തൃപ്തിപ്പെടും. ലൻ തർള എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവൻ തൃപ്തിപ്പെടും. ഇനി രണ്ടാമത്തത് ദഹബ ഇലാ ബൈത്തി അഖീക ഉമ്മുക. അപ്പൊ ശരിയായി വരുമ്പോൾ ശരിയാക്കി എഴുതുമ്പോൾ എങ്ങനെ വരും? ദഹബത്ത് എന്ന് വരും. ദഹബത്ത് ഇലാ ബൈത്തി അഖീക ഉമ്മുക. അതിൻ്റെ അർത്ഥം ദഹബത്ത് അവൾ പോയി, ഇലാ ബൈത്തി അഖീക നിന്റെ സഹോദരന്റെ വീട്ടിലേക്ക്, ഉമ്മുക്ക ആരാണ് അവൾ? ഉമ്മുക്ക എന്നാൽ നിന്റെ ഉമ്മയാണ് പോയത്. ഇനി മൂന്നാമത്തത് കമ്മിൽ ബിൽ മുനാസിബി.
അപ്പം ഒന്നാമത്തത് അവിടെ എന്ത് ചെയ്യണം? അവിടെ മൂന്നോളം ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അതിൽ ശരിയായത് എടുത്തിട്ട് ആ വിട്ട ഭാഗത്ത് എഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തത് അൽ വലദു സ്വാലിഹു യദ്ഉ ലി അബവൈഹി. അപ്പൊ അവിടെ സ്വാലിഹ്, സ്വാലിഹീന, സ്വാലിഹത്തു എന്നാണ്. അവിടെ എഴുതാനുള്ളത് ഏതാണ്? സ്വാലിഹു എന്നുള്ളതാണ് അവിടേക്ക് എടുത്ത് എഴുതാനുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം അറിയാലോ, മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുന്ന മക്കൾ, അതാണ് അൽ വലദു സ്വാലിഹു യദ്ഉ ലി അബവൈഹി, മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുന്ന മക്കൾ. ഇനി അൽ കഅബത്തു ഷരീഫത്തു ഖിബ്ലത്തുന. അപ്പൊ അവിടെ ഷരീഫത്തു എന്നുള്ളതാണ് എടുത്തെഴുതാനുള്ളത്. അൽ കഅബത്തു അഷ്ഷരീഫത്തു ഖിബ്ലത്തുന, കഅബ ഷരീഫ് നമ്മുടെ എന്താണ്? ഖിബ്ലയാണ്. മൂന്നാമത്തത് ഹുമുല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. അപ്പൊ അവിടെ അല്ലദീന എന്നുള്ളതാണ് എടുത്തെഴുതാനുള്ളത്. ഓപ്ഷൻസ് ആയിട്ട് നൽകിയത് എന്താണ്? അല്ലായി, അല്ലദീന, അല്ലതാനി. അപ്പൊ അല്ലദീന എന്നുള്ളതാണ് എഴുതാനുള്ളത്. ഹും അല്ലദീന, ഹുമുല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ അജ്ഞതയിൽ അഥവാ കാണാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇനി നാലാമത്തത് ഡാഷ് അള്ളാഹി മർജിഉക്കും. അപ്പൊ അവിടെ ഇല എന്നാണ് എഴുതാനുള്ളത്. അവിടെ ആൻ, ഇല, അല, ഫി എന്നൊക്കെ ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പൊ ശരിയായത് ഏതാണ്? ഇല എന്നാണ്. ഇലല്ലാഹി മർജിഉക്കും, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം. ഇനി അഞ്ചാമത്തത് ലാ തഅകുൽ മുത്തക്കിഅൻ. അപ്പൊ അവിടെ മുത്തക്കിഅൻ എന്നുള്ളതാണ് എഴുതാനുള്ളത്. മുത്തക്കി ഊന എന്നും മുത്തക്കി ഇൻ എന്നും മുത്തക്കി എൻ എന്നും ഒക്കെ നൽകിയിട്ടുണ്ട്. അപ്പൊ ശരിയായത് ഏതാണ്? മുത്തക്കി എൻ എന്നുള്ളതാണ്. ലാ തഅകുലു മുത്തക്കി എൻ, നിങ്ങൾ എന്ത് ചെയ്യരുത്? ചാരിയിരുന്നവരായിക്കൊണ്ട് ഭക്ഷിക്കരുത്, ചാരിയിരുന്ന് ഭക്ഷിക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നാലാമത്തത് കമ്മിലിൽ ബൈത്ത. ബൈത്ത് എന്താക്കാനാണ്? പൂർത്തിയാക്കാനുള്ളതാണ്. ഒന്നാമത്തത് അലാമത്തുൽ ഫിഅലി മുഅദ്ദ അൻ തസിൽ എന്നുള്ളത് അവിടെ എഴുതി കൊടുക്കുക. അടുത്തതോ ഹ ഐരി മസ്ദരിൻ ബിഹി നഹ്വു അമില. അപ്പൊ അവിടെ ഹ ഐരി മസ്ദരിൻ ബിഹി നഹ്വു എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് നഅ്താനി. പിന്നെന്താണ് അവിടെ എഴുതാനുള്ളത്? തൗക്കീദാനി കുല്ലു ബദലിൻ എന്നുള്ളത് അവിടെ എഴുതി കൊടുക്കുക. അടുത്തത് അത്തുഫാനി ഫിൽ ഇഖ്റാബി മിസ്ലു എന്നുള്ളതും അവിടെ എഴുതി കൊടുക്കുക. അൽ അവ്വലി എന്നുള്ളത് അവിടെ ഉണ്ട്. അപ്പം ആ ഒരു രൂപത്തിലാണ് ഓരോന്നിനും 5 വീതം മാർക്കാണ്. അപ്പൊ ശ്രദ്ധയോടെ ബൈത്തൊക്കെ പൂരിപ്പിക്കാനുള്ളത് നല്ല രൂപത്തിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഇനി അഞ്ചാമത്തത് ഹരിക്കുമായ എത്തി. നാലോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനൊക്കെ ഹർക്കത്ത് നൽകാനാണ്. ഹർക്കത്ത് നൽകുമ്പോൾ എങ്ങനെ വരും? ഹാദാ കൽബുക ഇഹ്ബിസുഹു ഇഹ്ബിസുഹു എന്ന് വരും. രണ്ടാമത്തത് ലാ തഖ്റഇൽ ഖുർആന നാഇസൻ. മൂന്നാമത്തത് അജ്ലസ്തു റജുല അലൽ കുർസിയി. നാലാമത്തത് ഫമസഹ റഅസഹു ജമീഅഹു. ഇനി ഇക്തശിഫി ഷാദ എന്നുള്ളതാണ് എഴുതാനുള്ളത്.
അപ്പം അതിൽ തെറ്റുള്ളതിന് കണ്ടുപിടിക്കുക. അപ്പോൾ ഒന്നാമത്തേതാണ് നളുഫ സാല ഹസന. അപ്പം ഒന്നാമത്തതിൽ ഏതാണ് തെറ്റ്? ഹസന എന്നുള്ളതാണ്. കാരണം ഹസന എന്നുള്ളത് എന്താണ്? സുലാസി മുജറദല്ല. ബാക്കി രണ്ടും നളുഫ എന്നുള്ളതും സാല എന്നുള്ളതും എന്താണ്? സുലാസി മുജറദാണ്. ഇനി രണ്ടാമത്തത് സൈനുൽ ആബിദീൻ അസദുല്ലാ അബൂ താലിബ്. അപ്പം അവിടെ അബൂ താലിബ് എന്നുള്ളതാണ് കൂട്ടത്തിൽ യോജിക്കാത്തത്. കാരണം എന്താണ്? സൈനുൽ ആബിദീൻ എന്നുള്ളതും അസദുല്ല എന്നുള്ളതും സ്ഥാനപ്പേരാണ്. അബൂ താലിബ് എന്നുള്ളത് എന്താണ്? ഒരാളുടെ പേരാണ്, ഒരു വ്യക്തിയുടെ പേരാണ്. ഇനി മൂന്നാമത്തത് അൽ മുസ്ലിമൂന തഷ്കുറൂന യൻസുറൂന. അപ്പൊ അവിടെ മുസ്ലിമൂന എന്നുള്ളതാണ് കൂട്ടത്തിൽ പെടാത്തത്. കാരണം തഷ്കുറൂന എന്നുള്ളതും യൻസുറൂന എന്നുള്ളതും എന്താണ്? ഫിഅലുകളാണ് അല്ലെ? പക്ഷേ മുസ്ലിമൂന എന്നുള്ളത് ഒരു വിഭാഗത്തിന്റെ പേരാണ്. ഇനി നാലാമത്തത് യക്റഹു യൻസുറു യുഗ്സലു. അപ്പൊ അവിടെ യുഗ്സലു എന്നുള്ളതാണ് കൂട്ടത്തിൽ പെടാത്തത്. അതിന് കാരണം യക്റഹു എന്നുള്ളതും യൻസുറു എന്നുള്ളതും മുദാരി മഅറൂഫാണ്. പക്ഷേ യുഗ്സലു എന്നുള്ളത് എന്താണ്? മുദാരി മജ്ഹൂലാണ്. അപ്പം അത് ശ്രദ്ധിച്ച് എഴുതുക. ഇനി അടുത്തത് ഏഴാമത്തെ ഭാഗം റത്തിബിൽ കലിമാത്തി എന്നുള്ളതാണ്. അപ്പം അത് അവിടെ ഓരോ കലിമത്തുകളും ഡിസോർഡറിലാണ് നൽകിയത്, ക്രമം തെറ്റിച്ചിട്ടാണ് നൽകിയത്. അപ്പം അതെന്താക്കണം? ക്രമത്തിലാക്കിയിട്ട് എഴുതണം. അപ്പം ഒന്നാമത്തത് നോക്കാം. കതബ ജുനൈദുൻ ഇല അഖീഹി റിസാലത്തൻ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള രൂപത്തിൽ എഴുതുമ്പോൾ വരിക. ജുനൈദ് എഴുതി ഇല അഖീഹി അവന്റെ സഹോദരനിലേക്ക് റിസാലത്തൻ ഒരു കത്ത്. രണ്ടാമത്തത് ഇൻ ഫാഗിലീന ബനാത്തി ഹ ഉലാഇ കുന്തും. അവിടെ ഹ ഉലാഇ ബനാത്തി ഇൻ കുന്തും ഫായിലീൻ. അപ്പൊ അതിന്റെ അർത്ഥം വരിക എന്താണ്? അവരങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർ എൻ്റെ പെൺമക്കളാണ്. അപ്പൊ എന്താണ് ഹ ഉലാഇ ബനാത്തി ഇൻ കുന്തും ഫായിലീൻ എന്നുള്ളതാണ് അവിടെ എഴുതാനുള്ളത്. ഇനി എട്ടാമത്തത് ഉക്തുബുൽ കലിമാത്തു മിനൽ ജുംലത്തി താലിയത്തി ഫിൽ ജദാവലിൽ മുനാസിബ. അപ്പൊ താഴെ മൂന്നോളം സെന്റൻസ് നൽകിയിട്ടുണ്ട്, മൂന്നോളം വാക്കുകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അതിൽ നഅത്ത്, മൻഊത്ത്, നക്കിറ, മഗ്രിഫ, ഹാല്, മുതഅദ്ദി ഇതൊക്കെ എന്ത് ചെയ്യണം? എടുത്തെഴുതണം. അപ്പോൾ ഒന്നാമത്തത് റഅയ്തു സബ്അ ബക്കറാത്തിൻ സിമാനിൻ, രണ്ടാമത്തത് ബിഅ്തു സയ്യാറത്തുൻ ഖദീമത്തുൻ, മൂന്നാമത്തത് ലാ തംഷി ഫിൽ അർദി മറഹൻ. അപ്പൊ അതിൽ നഅത്ത് ഏതൊക്കെയാണ്? സിമാനിൻ എന്നുള്ളതും ഖദീമത്തുൻ എന്നുള്ളതുമാണ്. ഇനി മൻഊത്തിൽ ബഖറാത്തിൻ സയ്യാറത്തുൻ സയ്യാറത്തൻ, നക്കിറയിൽ ബഖറാത്തിൻ സയ്യാറത്ത്, പിന്നെയോ മഗ്രിഫയിൽ അർലി എന്നുള്ളതാണ്. ഹാല് മറഹൻ, മുതഅദ്ദി റഅയ്തു ബിഅ്തു എന്നുള്ളതാണ്. ഇനി ഏറ്റവും അവസാനത്തെ പ്രവർത്തനമാണ് അജിബ്.
ഒൻപതാമത്തെ പ്രവർത്തനം അജിബ്, ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഉക്തുബ് ഖംസതം മിമ്മ യുഗ്റബു ബിൽ അലാമാത്തിൽ ഫുറൂഖിയ. അപ്പൊ അതിന്റെ അർത്ഥം, ചോദ്യത്തിന്റെ അർത്ഥം ഒന്ന് നോക്കാം. മുഅറബിന്റെ ഫുറൂയിയായ അടയാളങ്ങളിൽ നിന്ന് അഞ്ചെണ്ണം എഴുതുക. ഏതൊക്കെയാണ്? അസ്മാഉ സിത്ത, രണ്ടാമത്തത് മുസന്ന, മൂന്നാമത്തത് അൽ ജമ്മുൽ മുദക്കർ സാലിം, നാലാമത്തത് ജമ്മുൽ മുഅന്നസു സാലിം, അടുത്തത് അഞ്ചാമത്തത് ഐറുൽ മുൻസരിഫ്, ആറാമത്തത് അംസലത്തുൽ ഹംസ, ഏഴാമത്തത് അൽ ഫിഅലുൽ മുഅത്തലുൽ ആഖിറ. അപ്പോൾ ഏതെങ്കിലും അഞ്ചെണ്ണമാണ് അവിടെ എഴുതാൻ പറഞ്ഞത്. ഇനി അടുത്തത് രണ്ടാമത്തെ ചോദ്യം, അക്സാമുൽ ബദലി കം ഹിയ വ മാഹിയ. ബദലിന്റെ ഇനങ്ങൾ എത്രയാണ്, ഏതെല്ലാമാണ്? അപ്പൊ എത്രയാണ്? അർബഅത്തു, നാലെണ്ണമാണ്. ഒന്നാമത്തത് ബദലു കുല്ലി മിൻ കുല്ലിൻ, ബദലുൻ ബാലി മിൻ കുല്ലിൻ, ബദലുൽ ഇഷ്തിമാലി. നാലാമത്തത് അൽ ബദലുൽ മുബായിനുൽ ലിൽ മുബ്ദലി മിൻഹു. ഇനി മൂന്നാമത്തത് ഉക്തുബുൽ ഹംസത്തും മിൻ അക്സാമിൽ മഗ്രിഫ. മഗ്രിഫയുടെ ഇനങ്ങളിൽ നിന്ന് അഞ്ചെണ്ണം എഴുതുക. ഒന്നാമത്തത് വമാഇറു, രണ്ടാമത്തെ അലമ്, മൂന്ന് അസ്മാഉൽ ഇഷാറ, നാല് മൗസൂല്, അഞ്ച് മുഅറഫു ബിൽ അലിഫി വല്ലാമി, ആറാമത്തത് അൽ മുദാഫു ഇലാ വാഹിദി മിമ്മ ദുക്കിറ. അപ്പൊ ഏതെങ്കിലും അഞ്ചെണ്ണമാണ് അവിടെ എഴുതാനുള്ളത്. ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.